എൻ്റെ പേര് സൗമ്യ. ഞാൻ ചേർത്തല കണിച്ചുകുളങ്ങരയിൽ നിന്ന് വരുന്നു. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് 2023-ലാണ്. ഞാനിവിടെ ഉടമ്പടി എടുക്കുന്നത് എനിക്ക് അതിന് മുന്നേ ആയിട്ട് ഒരു സർജറി ചെയ്തായിരുന്നു, കിഡ്നിയിൽ കല്ലുണ്ടായിരുന്നു. അപ്പോൾ സർജറി കഴിഞ്ഞതിന് ശേഷവും വീണ്ടും ഒരു കല്ലുണ്ട്, പിന്നെയും സർജറി വേണ്ടി വരുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഇവിടെ ഉടമ്പടി തൈലവും നേർച്ച വസ്തുക്കളും ഉപയോഗിച്ചതിന് ശേഷം പിന്നീട് സ്കാൻ ചെയ്തപ്പോൾ എനിക്ക് ആ സ്റ്റോൺ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു അനുഗ്രഹം തന്ന് മാതാവ് എന്നെ അനുഗ്രഹിച്ചു. ഈ ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ തന്നെ ഒരു PSC exam എഴുതിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ എക്സാം ഞാൻ പഠിച്ചിട്ട് പോയിട്ട് പോലും എനിക്ക് ഒന്നും എഴുതാൻ പറ്റിയില്ല. പക്ഷെ ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം ആ എക്സാം ക്യാൻസലാകുകയും വീണ്ടും എനിക്ക് ഒന്നുകൂടി എഴുതാൻ അവസരം കിട്ടുകയും ചെയ്തു. ഞാൻ മാതാവിൻ്റെ കാശ് രൂപം കുത്തിക്കൊണ്ടാണ് എക്സാം എഴുതാൻ പോയത്. തൈലവും പുരട്ടിയായിരുന്നു. പക്ഷേ എനിക്ക് ആദ്യം എഴുതിയ എക്സാമിനേക്കാളും നന്നായിട്ട് എനിക്ക് ആ എക്സാം എഴുതാൻ പറ്റി. പക്ഷേ ഞാൻ മാതാവിനോട് ഒന്നേ പ്രാർത്ഥിച്ചുള്ളൂ, മാതാവേ, എത്ര പേര് നീ ഈ ലിസ്റ്റിൽ നിന്ന് എടുക്കുന്നുവോ അതിൽ നിന്ന് ഒരു 2 പേര് മുന്നിലായിട്ട് എൻ്റെ പേരുണ്ടാകണമെന്ന് മാത്രമേ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചുള്ളൂ. കിട്ടില്ല എന്ന് പറഞ്ഞിട്ടും പെട്ടെന്ന് ഒരു 50 പ്രൊമോഷൻ വരികയും 17 പേർക്ക് മുന്നിലായിട്ട് എൻ്റെ റാങ്ക് തന്ന് എൻ്റെ അമ്മ മാതാവ് എന്നെ അനുഗ്രഹിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ എനിക്ക് വണ്ടി ചുരുക്കമുള്ളൊരു ആളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് വളരെ അടുത്ത് തന്നെ ഒരു ചെല്ലാനം എന്ന് പറയുന്ന സ്ഥലത്താണ് എനിക്ക് അഡ്വൈസ് മെമ്മോ വന്നത്. അതിന് ഞാൻ മാതാവിനോട് കോടാനുകോടി നന്ദി പറയുന്നു. ഞാൻ ഡെയിലി ബ്രെഡ് കൂടുകയും ഈ രേഖകളെല്ലാം വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. അച്ഛൻ്റെ ധ്യാനം കൂടുമായിരുന്നു. പിന്നെ എനിക്ക് അലർജി രോഗമുണ്ടായിരുന്നു. ഈ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചതിൽ പിന്നെ എൻ്റെ അലർജി രോഗവും മാറിക്കിട്ടി. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് പത്രമെല്ലാം ഞാൻ വണ്ടാനം ഹോസ്പിറ്റലിൽ കൊടുക്കുമായിരുന്നു. രോഗികൾക്ക് പൊതിച്ചോറ് കൊണ്ട് കൊടുക്കുമായിരുന്നു. അതുപോലെ തന്നെ വൃദ്ധസദനത്തിൽ ഞങ്ങൾ ഷെയർ ചേർന്ന് ആഹാരം കൊടുക്കുമായിരുന്നു. പിന്നെ എന്നാൽ കഴിയുന്ന സഹായങ്ങളെല്ലാം ഞാൻ ചെയ്യാറുണ്ട്. ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി അറിയിക്കുന്നു.
വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 44-ാം തിരുവചനം. എന്നെ അയച്ച പിതാവ് ആകർഷിച്ചാലല്ലാതെ ഒരുവനും എൻ്റെ അടുക്കിലേക്ക് വരാൻ സാധിക്കുകയില്ല. അന്ത്യദിവസത്തിൽ ഞാൻ അവനെ ഉയർപ്പിക്കും.
ഈശോയുടെ ഒരു വലിയ വാഗ്ദാനമാണത്. എൻ്റെ പിതാവ് ആകർഷിച്ചാലല്ലാതെ ആർക്കും തന്നെ എൻ്റെ അടുക്കിലേക്ക് വരാൻ സാധിക്കുകയില്ല എന്നുള്ളത്. ഈശോ പറയുന്നുണ്ട്, എൻ്റെ നാമത്തിൽ നിങ്ങൾ പിതാവിനോട് ചോദിക്കുന്നതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. പിതാവും ഈശോയും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വലിയ പരസ്പര സ്നേഹം പരിശുദ്ധാത്മാവിലൂടെ നമ്മിലേക്ക് എപ്പോഴും ചൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നാം ഇവിടെ വരുന്നത് യാദൃച്ഛികമായിട്ടല്ല, ബൈ ചാൻസ് ആയിട്ടല്ല. ദൈവമായ പിതാവ് ആകർഷിക്കുമ്പോഴാണ് നാം ഇവിടെ വരുന്നത്. ഇവിടെ പരിശുദ്ധ അമ്മ നമ്മെ ആകർഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മോട് കൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരമ്മ എപ്പോഴും നമുക്കുണ്ട്. അമ്മ നമ്മോടുകൂടെ സഞ്ചരിച്ച് നമ്മുടെ ഇവിടെ നിന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളുടെയും കണ്ണീരൊപ്പുവാൻ അമ്മ തൻ്റെ മേലങ്കി നീട്ടി നിൽക്കുകയാണ്. അമ്മ പറയുന്നു, എന്നോട് പ്രാർത്ഥിക്കുക, എന്നോട് മാധ്യസ്ഥം അപേക്ഷിക്കുക, ഞാൻ എല്ലാം ഈശോയിൽ നിങ്ങൾക്ക് പ്രാപിച്ചു തരാമെന്നാണ് അമ്മ നമുക്ക് ഉറപ്പ് നൽകുന്നത്. മകൾക്ക് ഒരു ഗവൺമെൻറ് ജോലി കിട്ടണം, അതുപോലെ തന്നെ വലിയൊരു ആവശ്യമായി കിഡ്നി സ്റ്റോണിൻ്റെ ഒരു വലിയ അസ്വസ്ഥതയുണ്ടായിരുന്നപ്പോൾ അതിൽ നിന്നൊരു മോചനം കിട്ടുവാനായിട്ടാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചത്. കിഡ്നി സ്റ്റോണിൻ്റെ ആ അസുഖം അസ്വസ്ഥമായപ്പോൾ മകളിവിടെ ഉണ്ടായിരുന്ന ഇവിടെ നിന്ന് ലഭിച്ച നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചപ്പോൾ അടുത്ത സ്കാനിങ്ങിൽ തന്നെ ആ ഒരു കിഡ്നി സ്റ്റോൺ അവിടെ ഇല്ലാതായി എന്നാണ് ഇവിടെ സാക്ഷ്യം ഏറ്റുപറയുന്നത്. അതുപോലെ തന്നെ PSC എക്സാമിൽ റാങ്ക് ഹോൾഡറാക്കി ഈശോ തന്നെ ഉയർത്തി. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലൂടെ ഏതൊരു പരീക്ഷയ്ക്ക് പോയാലും വളരെ ബുദ്ധിമുട്ടുള്ള ഒരു പരീക്ഷയും പരിശുദ്ധ അമ്മ നമുക്ക് വളരെ ഈസിയാക്കി നൽകുന്ന ഒരു പദ്ധതി കൂടിയാണിത്. നമ്മുടെ എല്ലാ ജീവിത പ്രശ്നങ്ങളും പരിശുദ്ധ അമ്മ ഭാരം കുറച്ചു തരികയും സമയം ചുരുക്കി തരികയും നമ്മളെ സന്തോഷത്തിലൂടെ സന്തോഷത്തോടു കൂടി ജീവിക്കുവാൻ അനുവദിക്കുകയും ചെയ്യുന്ന ഒരു വലിയ ജീവിത പദ്ധതിയാണിത്. നമുക്ക് ജീവിതത്തിൻ്റെ അച്ചടക്കവും നമ്മുടെ ജീവിതത്തിൻ്റെ സ്വഭാവത്തിൻ്റെ കാർക്കശ്യങ്ങളെല്ലാം മാറി വളരെ സ്നേഹത്തിലേക്ക്, നല്ല ശാന്തമായൊരു സ്വഭാവത്തിലേക്ക് പരിശുദ്ധ അമ്മ നമ്മെ നയിച്ചുകൊണ്ടിരിക്കുന്ന ജീവിത പ്രക്രിയയ്ക്ക് നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. സൗമ്യയ്ക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.